സ്റ്റൈപ്പൻഡ് വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ഡോക്ടർമാരും ഹൗസ് സർജൻമാരും നടത്തിയ ഡ്യൂട്ടി ബഹിഷ്കരണ സമരം പിൻവലിച്ചു. സ്റ്റൈപ്പൻഡ് തുക അക്കൗണ്ടിൽ എത്തിയതിനെ തുടർന്നാണ് തീരുമാനം. ആശുപത്രിയിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പി ജി ഡോക്ടർമാരാണ് പ്രതിഷേധിച്ചത്. സ്റ്റൈപ്പൻഡ് വൈകിയതിനെ തുടർന്ന് ഇന്ന് രാവിലെ മുതലാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പി ജി ഡോക്ടർമാർ ഡ്യൂട്ടി ബഹിഷ്കരണ സമരം തുടങ്ങിയത്. ഹൗസ് സർജൻമാരും സമരത്തെ പിന്തുണച്ചതോടെ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റി. ഒ പി, അത്യാഹിതം, I C U, labour room ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളിലും ഡ്യൂട്ടി ബഹിഷ്കരണം ബാധിച്ചു. Kerala Medical Post Graduate Association Alappuzha ഘടകത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇത് ആലപ്പുഴയിൽ മാത്രം സംഭവമാണ്. ബാക്കി കോളേജുകളിൽ, എല്ലാ കോളേജുകളിലും, കേരളത്തിലുടനീളം ബാക്കി കോളേജുകളിലും, ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിൽ തന്നെ ബാക്കി സ്റ്റാഫുകൾക്കെല്ലാം സാലറി കിട്ടിയിട്ടുണ്ട്. ഇതിന് ഓഫീസിലെ ഒരു തകരാറായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാകണം.
സോഫ്റ്റ്വെയർ തകരാർ മൂലമാണ് സ്റ്റൈപ്പൻഡ് മുടങ്ങിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. സമരം തുടങ്ങി ഉച്ചയായപ്പോൾ പണം അക്കൗണ്ടിലെത്തി. ഇതോടെയാണ് സമരം പിൻവലിച്ചത്. കൃത്യസമയത്ത് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, ആശുപത്രി സൂപ്രണ്ട്, പി ജി ഡോക്ടർമാരുടെ പ്രതിനിധികൾ എന്നിവരുൾപ്പെട്ട സമിതി രൂപീകരിക്കാൻ ധാരണയായിട്ടുണ്ട്. reporter, Alappuzha.